Hi, welcome to Acu Heal. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് മോർബിഡ് എലിമിനേഷൻ തിയറിയെ കുറിച്ചാണ്. നമ്മുടെ ശരീരത്തിൽ ഏതൊരു രോഗവും സംഭവിക്കുന്നത് മാലിന്യങ്ങളുടെ അടിഞ്ഞുകൂടൽ കാരണമാണ്. ആന്തരികാവയവങ്ങളിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുമ്പോൾ അതും നമുക്ക് ബുദ്ധിമുട്ടായി അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ ബാഹ്യാവയവങ്ങളിലുള്ള മാലിന്യങ്ങളുടെ അടിഞ്ഞുകൂട്ടവും നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അക്യുപഞ്ചറിൽ പ്രതിപാദിക്കുന്നത് ഈ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയ അവസ്ഥയിൽ നിന്ന് അവയെ എലിമിനേഷനാക്കി ശരീരത്തെ ശുദ്ധീകരിക്കുന്നതിലൂടെ ഏതൊരു രോഗവും സുഖപ്പെടുത്താം എന്ന രീതിയാണ്. അക്യുപഞ്ചർ പോയിന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ അവയവങ്ങളുടെ എനർജി വീണ്ടെടുക്കുന്നതിലൂടെ ആ അവയവം തന്നെ പ്രവർത്തിച്ച് ആ അവയവത്തിലുള്ള മാലിന്യങ്ങളെ പുറന്തള്ളി ശരീരത്തെ ശുദ്ധീകരിച്ച് സുഖപ്രദമാക്കുന്നു. മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത് പഞ്ചഭൂതത്തിന്റെ രൂപത്തിൽ തന്നെയാണ്. നമുക്കറിയാം, എയറിന്റെ രൂപത്തിൽ ഒരുപാട് മാലിന്യങ്ങൾ ശരീരത്തിൽ അടിഞ്ഞുകൂടാറുണ്ട്. ഗ്യാസിന്റെ രൂപത്തിലും അതുപോലെ എയർ സംബന്ധമായ വേദനകളൊക്കെ അനുഭവപ്പെടാറുണ്ട്. കാറ്റ് വീശുന്നത് പോലെ മാറി മാറി വരുന്ന വേദനകൾ, ഇതൊക്കെ എയറിന്റെ രൂപത്തിലുള്ള മാലിന്യങ്ങൾ കാരണമാണ്. അതുപോലെ വാട്ടറിന്റെ രൂപത്തിലും മാലിന്യങ്ങൾ അടിഞ്ഞുകൂടാറുണ്ട്. നീര്, കഫം ഇങ്ങനെയുള്ള മാലിന്യങ്ങളൊക്കെ വാട്ടറിന്റെ രൂപത്തിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളാണ്. ഇത് കാരണമായി ഒരുപാട് രോഗങ്ങൾ ശരീരത്തിൽ വരാറുണ്ട്. അതുപോലെ വുഡിന്റെ രൂപത്തിൽ കട്ടിയുള്ള മുഴകളായിട്ടും ഹാർഡ് വേസ്റ്റുകളൊക്കെ ആയിട്ട് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും അടിഞ്ഞുകൂടാറുണ്ട്. അതുപോലെ ഫയറിന്റെ രൂപത്തിൽ ചൂട് സംബന്ധമായ വേദനകൾ, ചൂട് സംബന്ധമായ രോഗങ്ങൾ, ഇതൊക്കെ ഫയറിന്റെ രൂപത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ കാരണമാണ്. ശരീരത്തിന് കൂടുതൽ ചൂട് അനുഭവപ്പെടുക, ഉഷ്ണം സംബന്ധമായ രോഗങ്ങൾ ശരീരത്തിൽ മാറി മാറി വരിക, ഇതൊക്കെ ഫയർ എലമെന്റിന്റെ ഇംബാലൻസിലൂടെ ശരീരത്തിൽ വരുന്ന രോഗങ്ങളാണ്. അതുപോലെ എർത്തിന്റെ രൂപത്തിലും ശരീരത്തിൽ മാലിന്യങ്ങൾ അടിഞ്ഞു കൂടാറുണ്ട്. സോഫ്റ്റ് ടിഷ്യൂ ആയിട്ടും അതുപോലെ നമ്മുടെ സ്പ്ലീനിനും രക്തത്തിനും ഒക്കെ ബാധിക്കുന്ന ഈ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒരുപാട് രോഗങ്ങൾ ഉണ്ടാവാൻ കാരണമായി തീരാറുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ മാലിന്യങ്ങളുടെ അടിഞ്ഞുകൂടലാണ് നമ്മുടെ ശരീരത്തിൽ ഏതൊരു രോഗവും ഉടലെടുക്കാൻ കാരണം. ഈ മാലിന്യങ്ങളെ നമ്മുടെ ശരീരത്തിൽ നിന്നും ഒഴിവാക്കുന്നതിലൂടെ നിഷ്പ്രയാസം ആ രോഗത്തിൽ നിന്നും സുഖപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. അക്യുപഞ്ചർ ബിന്ദുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഈ മാലിന്യങ്ങളെ തീർച്ചയായിട്ടും ഒഴിവാക്കാൻ സാധിക്കുന്നതും ആ അവയവങ്ങളിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ ആ അവയവത്തിന്റെ സഹായത്തോടെ തന്നെ ജീവശക്തിയുടെ സഹായത്തോടെ ആ അവയവങ്ങളിൽ നിന്നും ഒഴിവാക്കുമ്പോൾ ആ തരം രോഗങ്ങൾ അനുഭവപ്പെടുന്ന രോഗികളിൽ പെട്ടെന്ന് തന്നെ സുഖം അനുഭവപ്പെടുന്നതാണ്. നമ്മുടെ ആന്തരികാവയവങ്ങളിൽ രോഗകാരണങ്ങൾ അടിഞ്ഞുകൂടുമ്പോൾ അല്ലെങ്കിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന്റെ ഈസിനെസ്സിനെ ബാധിക്കുകയും ഡിസീസായി ശരീരത്തിൽ അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ ആന്തരികാവയവങ്ങളിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുമ്പോൾ ബാഹ്യാവയവങ്ങളിലും അത് പ്രതിഫലിക്കുകയും അത് കാരണമായി ശരീരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും വരുന്നുണ്ട്. ഇതാണ് രോഗങ്ങൾക്ക് കാരണം. ഇതിനെ ഉന്മൂലനം ചെയ്യുന്നതിലൂടെ അക്യുപഞ്ചർ ബിന്ദുക്കൾ ഉപയോഗിച്ച് നമ്മുടെ ആന്തരികാവയവങ്ങളിൽ എനർജി പാത്വേയിൽ കൂടുതൽ ഫ്ലോ ഉണ്ടാക്കുന്നതിലൂടെ അത് ശുദ്ധീകരിക്കുകയും രോഗകാരണങ്ങൾ മാറുകയും ചെയ്യുന്നു. ഇങ്ങനെ ശരീരത്തിന് നല്ല ഒരു അവസ്ഥയെ, സുഖകരമായ അവസ്ഥയെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അതിലൂടെ രോഗങ്ങൾക്ക് പൂർണ്ണ മുക്തിയും ലഭിക്കുന്നതാണ്.